റിയാദിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. കേസ് മാറ്റുന്നത് 11ാം തവണയാണ്. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, വീണ്ടും കേസ് മാറ്റിയെന്ന വാർത്ത തന്നെയാണ് കുടുംബത്തിന് ലഭിക്കുന്നത്. ഇത്തവണ എന്താണ് കാരണം?
സ്മൃതി, നേരത്തെ തന്നെ റംസാൻ കാലയളവിൽ ഇത്തരത്തിൽ ഒരു മോചന ഉത്തരവ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു കുടുംബത്തിനും ഒപ്പം തന്നെ ഈ കോടതി നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ റംസാന്റെ ഒക്കെ അവധി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നീട് ഇപ്പോൾ കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കാൻ വേണ്ടി എടുക്കുന്ന ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ജയിലിൽ നിന്നുള്ള രേഖകൾ ഉൾപ്പെടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കേസ് പരിഗണിക്കാൻ വീണ്ടും മാറ്റിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് കുടുംബം ഉൾപ്പെടെ കാത്തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളം സമയം ആവുകയാണ് ദിയാധനം സ്വരൂപിക്കുകയും അത് കൃത്യമായി തന്നെ വേണ്ട രീതിയിൽ അടയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും റിയാദ് കോടതി ഈ കാര്യങ്ങളൊക്കെ തന്നെ ഫയലുകൾ വിളിച്ചു വരുത്തുകയും മോചന ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതിപ്പോൾ 11ാം തവണയാണ് ഈ കേസ് മാറ്റിവെക്കുന്നത്, പരിഗണിക്കാൻ വേണ്ടി മാറ്റുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്ത ഡേറ്റ് ഏതാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത വന്നിട്ടില്ല. ആ ഒരു വ്യക്തത വരുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും മോചന ഉത്തരവ് ആ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തതയിലേക്കൊക്കെ പോകാൻ കഴിയുക. എന്തായാലും മോചന ഉത്തരവ് വൈകുന്നു എന്നുള്ളത് തന്നെയാണ് റഹീം കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ സാധിക്കുക.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.